എല്ലാവർക്കും നമസ്കാരം. ജീവിക്കാൻ മറന്നു പോവുക എത്ര സങ്കടകരമായ കാര്യമാണ്. ദൈവം തരുന്ന ഓരോ നിമിഷങ്ങളെയും ഭംഗിയായി ഉപയോഗിക്കാൻ നമുക്ക് കഴിയണം. The Dying Bell and the Butterfly എന്നൊരു സിനിമയുണ്ട്. ഫ്രഞ്ച് മാസിക എല്ലയുടെ പ്രധാന എഡിറ്ററുടെ ജീവിതാനുഭവമാണ് അവിടെ രേഖപ്പെടുത്തുന്നത്. ജിൻ ഡൊമിനിക് ബോബി എന്ന അദ്ദേഹത്തിന് പെട്ടെന്നൊരു രോഗബാധയുണ്ടായി. ഇടത്തെ കണ്ണിൻ്റെ ഇമയൊഴിച്ച് ശരീരം മുഴുവൻ തളർന്നുപോയി. എന്നാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് വളരെ ഊർജ്ജസ്വലമായിരുന്നു. ഡോക്ടർമാർ അദ്ദേഹത്തെ നിശബ്ദാക്ഷരങ്ങളെന്ന ആശയവിനിമയ രീതി പരിശീലിപ്പിച്ചു. കണ്ണിമയുടെ ചലനങ്ങൾ കൊണ്ട് അക്ഷരങ്ങൾ വിനിമയം ചെയ്യാനുള്ള പരിശീലനം. അങ്ങനെ അവരുടെ സഹായത്തോടെ അദ്ദേഹം സ്വന്തം അനുഭവത്തെക്കുറിച്ച് ഒരു പുസ്തകം എഴുതി. അത് പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് 2 ലക്ഷത്തോളം പ്രാവശ്യം കണ്ണിമ ചലിപ്പിക്കേണ്ടി വന്നു. ആ പുസ്തകം പ്രസിദ്ധീകരിച്ച് ഏതാനും ദിവസങ്ങൾക്കകം അദ്ദേഹം അന്തരിക്കുകയും ചെയ്തു. മനസ്സൂർജസ്വലമാകുന്ന അനുസരിച്ച് ശരീരം പണിമുടക്കുമ്പോൾ അനുഭവിക്കുന്ന വേദന വളരെ വലുതാണ്. മനസ്സും ശരീരവും ഊർജ്ജസ്വലമായിരിക്കുമ്പോൾ ദൈവബോധ്യത്തോടെ ഈ ജീവിതത്തെ നാം ഉപയോഗിക്കണം. ജീവിതം ആസ്വദിക്കുക എന്നാൽ ദൈവബോധ്യത്തോടെ നല്ല മനോഭാവത്തോടെ അതിനെ സമീപിക്കുക എന്നാണ്, അല്ലാതെ അഹങ്കരിക്കുക എന്നതല്ല. ദൈവം തന്ന നിമിഷങ്ങളെയും അനുഗ്രഹങ്ങളെയും കഴിവുകളെയും നന്ദിയോടെ ബുദ്ധിപൂർവം വിവേകത്തോടെ ഉപയോഗിക്കണം. മദർ തെരേസ എഴുതുന്നുണ്ട്, spread love everywhere you go, let no one ever come without living happier. എവിടെ ചെന്നാലും ആ ചെല്ലുന്നിടത്ത് സ്നേഹപൂർവം എന്തെങ്കിലും വിതയ്ക്കുവാൻ നമുക്ക് കഴിയണം. നമ്മെ സമീപിക്കുന്നവർ സന്തോഷത്തോടെ മടങ്ങിപ്പോകാൻ ഇടയാകണം. മൈക്കൽ ജോർഡന്റെ വാക്കുകൾ, some people wait it to happen, some wish it would happen, others make it happen. നന്നായി ജീവിക്കാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഓരോ മനുഷ്യരുടെ കയ്യിലുമുണ്ട്. അതിന് തക്കതായ റെസിപ്പീസും ഉണ്ട്.
ഭംഗിയായി അവയെ കൂട്ടിയോജിപ്പിച്ച് പാകം ചെയ്ത് ഉപയോഗിച്ചാൽ മതി. ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ ജീവിതം രുചികരം തന്നെയാണ്. ദൈവം തന്ന ഈ ജീവിതം ഉണ്ടല്ലോ, അതൊന്നേ ഉള്ളൂ. അത് ഭംഗിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. 119-ാം സങ്കീർത്തനം 103-ാം വാക്യം, തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, അവ എൻ്റെ വായ്ക്ക് തേനിലും നല്ലത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ ശക്തീകരിക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഈ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളുടെയും മൂല്യം തിരിച്ചറിഞ്ഞ് ദൈവിക ഉത്തരവാദിത്തത്തോടെ ജീവിപ്പാൻ ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. കർത്താവെ, ആയിരിക്കുന്ന ഇടങ്ങളിൽ സ്നേഹം പകരാനും നന്മ വിതയ്ക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. നിരാശ ഞങ്ങളുടെ ജീവിതത്തെ തീണ്ടരുതേ. കർത്താവെ, തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഓരോ ഹൃദയങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വിടുതൽ അവർക്ക് പ്രദാനം ചെയ്യണമേ. ജീവിതത്തെ അതിൻ്റെ നന്മയോടെ കൊണ്ടാടുവാൻ എല്ലാവർക്കും കഴിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒത്തിരി കുറവുള്ള മനുഷ്യരാണ്. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. യേശുവേ, അവിടുത്തെ തൃക്കരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.